കൈലാസ ഗോപുരം. രചന മിത്രവിന്ദ. അവതരണം Salim Karulai. കല്ലുവിനോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു കാശിയുടെ കോൾ അർജുനെ തേടി വന്നത്. അവൻ വേഗം തന്നെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ കാശി, എന്നടാ ഞാനിവിടെ ഉണ്ടല്ലോ. ഉം, എല്ലാം സെറ്റ് ചെയ്തു. ആ ഞാനും കല്ലും കൂടി അങ്ങ് എത്തിക്കോളാം. ഇല്ലില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ആ കൊടുക്കാം, ഒരു മിനിറ്റേ എന്ന് പറഞ്ഞുകൊണ്ട് അർജുനാണെങ്കിൽ കല്ലുവിന് നേർക്ക് ഫോൺ നീട്ടി. ഹലോ കാശിയേട്ടാ. എന്തേ ഞാൻ എടുക്കുമല്ല. അതേയോ, ആഹാ കൊള്ളാലോ. അവളുടെ മിഴികളിലെ നക്ഷത്രത്തിലൊക്കെ നോക്കിക്കൊണ്ട് അർജുൻ അങ്ങനെ ഇരുന്നു. കുറച്ച് സമയം സംസാരിച്ച ശേഷം കല്ലു പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. പാറുജി മിടുക്കിയാണല്ലേ? അർജുന നേർക്ക് ഫോൺ നീട്ടിക്കൊണ്ട് കല്ല് പുഞ്ചിരിച്ചു. ഉം, ഞാനും കാശിയൊക്കെ കിണഞ്ഞ് ശ്രമിച്ചിട്ട് പോലും നടക്കാത്ത കാര്യ പാറുന്ന് നേടിയെടുത്തത്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു പെൺകുട്ടിയാണ് അവള്. മനസ്സ് തുറന്ന് തന്നെയാണ് അർജുൻ അത് പറഞ്ഞത് പോലും. എവിടെ വെച്ചാണ് കാശിയേട്ടൻ്റെ പാർട്ടി നടത്തുന്നത്? ഒരുപാട് ദൂരമുണ്ട് സാറേ. ഏയ് ഇല്ലടോ, അര മണിക്കൂറിലെത്തും. ആലോചനയോട് കൂടി അവൾ അങ്ങനെ നിന്നു. എന്താണ് ഇത്രമാത്രം ചിന്തിച്ചു കൂട്ടുന്നത്? അവൻ കല്ലുവിനെ സൂക്ഷിച്ചു നോക്കി. അത് പിന്നെ സാറേ, ഞാൻ അങ്ങനെ പോയിന്ന് അറിഞ്ഞാ എൻ്റെ അമ്മനെ വഴക്ക് പറയും, അതോട് ഞാൻ വരണോ? അല്പം പേടിച്ചാണ് അവൾ ചോദിച്ചത്. അതൊന്നും കുഴപ്പമില്ല കല്ലു, ഏറിയ രണ്ട് മണിക്കൂർ, അതിനുള്ളിലെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തും. പിന്നെ പാറുണ്ടല്ലോ, ഒപ്പം ഞങ്ങളുടെ കുറച്ച് ബെസ്റ്റ് ഫ്രണ്ട്സും ഉണ്ട്. അവർ ഫാമിലി ആയിട്ട് തന്നെയാണ്. So don't worry. സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ തോളിലൊന്ന് തട്ടിയ ശേഷം അർജുൻ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. വേഗം കുളിച്ച് റെഡിയായിട്ട് വാ, കറക്റ്റ് ടൈമിൽ ചെന്നില്ലെങ്കിൽ പിന്നെ അത് മതി അവന് കിടന്ന് ദേഷ്യപ്പെടാൻ. അർജുൻ പറഞ്ഞതും അവൾ മനസ്സില്ലാ മനസ്സോടെ തലയാട്ടി. കോളിംബെല്ല് ശബ്ദിച്ചതും ആരാണ് വന്നതെന്ന് നോക്കാൻ വേണ്ടി കല്ലു വാതിൽക്കലേക്ക് വന്നു. അവൾ പുറത്തു പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അർജുൻ ആരെയോ ഫോൺ വിളിക്കുന്നുണ്ട് താൻ. ഡോറ് തുറന്നതും വെളിയിൽ നിൽക്കുന്ന ജാനകി ആൻറ്റിയെ കണ്ട് കല്ല് ഞെട്ടിപ്പോയി. ആൻറ്റി, ആ ഞാനിങ്ങോട്ട് പോന്നു മോളെ. നിന്റെ അമ്മയാണെങ്കിൽ സ്വൈരം തരില്ല, ഏതോ ചെക്കൻ കാണാൻ വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ആകെ ബഹളം. നീ ഇന്ന് വീട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ പൊക്കോ, ഇനി ഞാനായിട്ട് നിനക്ക് വന്ന സൗഭാഗ്യം തല്ലി കളയില്ല കുഞ്ഞേ. തൻ്റെ കയ്യിലെ ബാഗെടുത്ത് മേശപ്പുറത്തേക്ക് വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു നിർത്തി. അപ്പോഴാണ് അർജുൻ ഇറങ്ങി വരുന്നത് കണ്ടേ. ആ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അയ്യോ മോനിവിടെ ഉണ്ടായിരുന്നോ, ഞാനത് അറിഞ്ഞില്ല കേട്ടോ. അവൻ അവരെ നോക്കി ചിരിച്ചു. ഉം, ഞാൻ വന്നിട്ട് രണ്ട് ദിവസമായി. കാശി പിടിച്ചിട്ടൊന്ന് പുറത്തേക്ക് പോകാൻ നിൽക്കുമായിരുന്നു. കല്ലു, ഇയാൾ റെഡിയായോ? അർജുൻ ചോദിച്ചതും കല്ലൊന്ന് വല്ലാതായി. എവിടേക്ക് പോകാം മോളെ? ജാനകിയേച്ചി ചോദിച്ചതും കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി വിടാതെ കല്ലവരോട് പറഞ്ഞു. ആ എന്നാ പിന്നെ നീയും കൂടി പോയിട്ട് വാ കൊച്ചേ, എന്നായാലും ഒരുങ്ങിയതല്ലേ. അവരും കൂടി നിർബന്ധിച്ചപ്പോൾ കല്ലു അങ്ങനെ അർജുൻ്റെ ഒപ്പം പോകാനിറങ്ങി. അവൻ്റെ കാറിൽ കയറിയതും അവൾക്ക് പതിവില്ലാതെ നെഞ്ചിടിച്ചു. ആദ്യമായിട്ടാണ് ഒരാണിൻ്റെ കൂടെ, അതും ഒറ്റക്ക്. അവളുടെ പേടിയോടെയുള്ള ഇരിപ്പ് കണ്ടതും അർജുന് ചിരിച്ചു പോയി.
ഈയിടെ കൊച്ചേ, ഇങ്ങനെ മാസിൽ പിടിച്ചിരിക്കാതെ ഞാൻ ഇയാളെ പിടിച്ച് തിന്നാനൊന്നും വരില്ലെന്നേ. പല കാര്യങ്ങൾ പറഞ്ഞ് അവളെ ഒന്ന് ചിരിപ്പിക്കാൻ അർജുൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും യാതൊരു അനക്കവും അവളുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഈ സമയത്ത് ഗൗരവത്തോടെ വണ്ടി ഓടിക്കുന്ന കാശിയുടെ മുഖത്തേക്കൊന്ന് പാളിയെ നോക്കിയ ശേഷം വിഷമത്തോടെ ഇരിക്കുകയാണ് പാറു. തന്നെ ഒന്ന് ജസ്റ്റ് അഭിനന്ദിച്ചുകൊണ്ട് നടന്ന് നീങ്ങിയ കാശിയേട്ടന്റെ മുഖമായിരുന്നു അവളുടെ മനസ്സിലെപ്പോഴും. എല്ലാവരും അഭിനന്ദനങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിച്ചപ്പോൾ താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആളിൽ നിന്നും യാതൊരുവിധ പരിഗണനയും കിട്ടിയില്ല എന്നതാണ് സത്യം. കാശിയേട്ടനോട് എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ചതിലാവാം ഒരു പക്ഷേ. എന്നാൽ താനൊരു ബിഗ് സർവീസ് കൊടുക്കാൻ കരുതി മാത്രമായിരുന്നു. ഇനി ഏട്ടനേക്കാൾ താൻ പൊങ്ങിപ്പോകുമെന്ന് ഓർത്തോണ്ടാണോ? ഏയ്, അങ്ങനെ ഒന്നും ചിന്തിച്ചു കൂടുന്ന ആളൊന്നും അല്ല. എന്നാൽ ഇത് എന്താ പറ്റിയേ? ഇനി താൻ ഓവർ സ്മാർട്ടായിരുന്നു. ഒന്നും വേണ്ടായിരുന്നു. എല്ലാം വലിച്ചെറിഞ്ഞ് എങ്ങോട്ടെങ്കിലും ഒന്ന് ഓടിപ്പോയാലോ എന്ന് പോലും അവൾ ആഗ്രഹിച്ചു. കാരണം അത്രമേൽ അവൾ ആ കഴിഞ്ഞ ഓരോ നിമിഷവും മുറിവേൽപ്പിച്ചു കൊണ്ടേയിരുന്നു. ഒരേങ്കിൽ ഉയർന്നു വന്ന് കാശി മുഖം തിരിച്ച് പാറുവിനെ നോക്കി. എന്ത് പറ്റി പാറു? പെട്ടെന്ന് അവൻ വണ്ടി റോഡിന്റെ ഓരം ചേർന്നൊതുക്കി. ഒന്നുമില്ലെന്ന് ചുമൽ ചലിപ്പിച്ച് കാണിച്ചുകൊണ്ട് അവൾ വിങ്ങിപ്പൊട്ടിയിരുന്നു. നീ എന്തിനാ കരയുന്നത്? കാര്യം പറയടോ. ഒന്നുമില്ല, ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട്. വാക്കുകൾക്കായി പരതുന്നവളെ കണ്ടതും ചുണ്ടിലെ ചിരി അവൻ സമർത്ഥമായി ഒളിപ്പിച്ചു. അത്രമാത്രം ആലോചിക്കാൻ എന്താ ഉള്ളത്? ഞാനും കൂടി കേൾക്കട്ടെ. പക്ഷെ മറുപടിയൊന്നും അവളുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. കരച്ചിൽ ചിലുകൾ വീണ്ടും ചിന്നിച്ചിതറി. പാറു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാ തുറന്ന് പറഞ്ഞോണം, അല്ലാതെ ചുമ്മാ മോങ്ങിക്കൊണ്ടിരുന്നാലുണ്ടല്ലോ. അവന്റെ ശബ്ദം ഉയർന്നതും അവൾ പെട്ടെന്ന് മിഴികൾ തുടച്ചു. ഞാൻ ഞാൻ ഈ ഓഫീസിലേക്ക് വരുന്നില്ല. എല്ലാം എല്ലാം അവസാനിപ്പിച്ചു. കൂടുതലൊന്നും കാശേട്ടനോട് ചോദിക്കണ്ട, എനിക്ക് വല്ലാത്ത തലവേദന. പെട്ടെന്ന് വീട് എത്തിയാൽ മാത്രം മതി. ശബ്ദം നേരെയാക്കിക്കൊണ്ട് പാറു മുന്നിലേക്ക് പരന്നു കിടന്ന റോഡിലേക്ക് മിഴികൾ പായിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. കാര്യമേറെക്കുറെ പിടികിട്ടിയെങ്കിലും കാശൊരക്ഷരം പോലും അവളോട് തുറന്ന് സംസാരിക്കാതെ വണ്ടി മുന്നോട്ടെടുത്തു. കണ്ണുകൾ അടച്ചുകൊണ്ട് സീറ്റിലേക്ക് ചാരിക്കിടന്നവൾ മെല്ലെ അങ്ങോട്ട് മയങ്ങി പോവുകയും ചെയ്തു. അതൊക്കെ നോക്കിക്കൊണ്ട് തന്റെ സ്വതവേയുള്ള കള്ളച്ചിരിയാലെ കാശി വണ്ടി ഓടിച്ചു പോയി. നഗരത്തിലെ പ്രശസ്തമായ അൽമിന റെസ്റ്റോറന്റിന് മുന്നിൽ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് പോലും പാറു കണ്ണുകൾ തുറന്നില്ല. അത്രയ്ക്ക് നല്ല ഉറക്കത്തിലായിരുന്നു ആള്. അല്ലെങ്കിൽ തന്നെ എത്ര ദിവസമായിരിക്കുന്നു തൻ്റെ പ്രാണസഖി ഇങ്ങനെ നെട്ടോട്ടം ഓടാൻ തുടങ്ങിയിട്ട്. ഇത്രയും വലിയൊരു രഹസ്യം ഒളിപ്പിക്കാൻ വേണ്ടി അവളെല്ലാ സുഖങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഈ ഡ്രീം പ്രൊജക്റ്റിന്റെ പിന്നാലെയല്ലായിരുന്നു. സീറ്റ് ബെൽറ്റ് ഊരി മാറ്റിക്കൊണ്ട് അവൻ മുഖം തിരിച്ച് പാറുവിനെ നോക്കി. എവിടെ പെണ്ണുണ്ടോ പലതും അറിയുന്നു. ഉം, കുറച്ച് ദിവസമായിട്ടത് കൂടിയിട്ട് നിന്റെ കിടപ്പ് കാണുമ്പോൾ എൻ്റെ കൺട്രോൾ മുഴുവൻ പോകുന്നു പെണ്ണേ. അവളുടെ പാതി വിടുന്ന അധരങ്ങൾ അപ്പാടെ നുണയാൻ അവൻ്റെ ഉള്ളം വെമ്പി നിന്നു. ഇട്ടിരുന്ന ടോപ്പിന്റെ നെക്കൽപ്പം താഴ്ന്നാണ് കിടക്കുന്നത്. ഷോള കലശമായി എവിടേക്ക് വഴി മാറിപ്പോയിരുന്നു. ആളുകളൊക്കെ മെല്ലെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും കാശി അവളെ കൊട്ടി വിളിച്ചു. പാറു, എടാ ഒന്ന് എഴുന്നേൽക്ക്, ഇതെന്തൊരു കിടപ്പാ പെണ്ണേ. അവന്റെ ശബ്ദം കേട്ടതും പാറു കണ്ണു തുറന്നു. എന്നിട്ട് ചുറ്റിനും മിഴികൾ പായിച്ചു. ഇതെന്താണ് ഇവിടെ എന്ന അർത്ഥത്തിൽ അവൾ കാശിയെ നോക്കി. ഇറങ്ങി വാടാ, ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകാം. അവൻ വിളിച്ചതും അവൾ നെറ്റിച്ചു വിളിച്ചു. അവളെ കുറച്ചുകൂടെ പറ്റിക്കണമെന്ന് കാശി ആഗ്രഹിച്ചതാണ്. പക്ഷെ തൻ്റെ മുഖമൊന്ന് വാടിയപ്പോൾ തന്നെ പെണ്ണിന്റെ മിഴികൾ എറിഞ്ഞു തീർത്തപ്പോഴേക്കും അവൻ പിന്നെ അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. എന്തെങ്കിലും കഴിച്ചിട്ട് പോകാൻ പാറു, ഇറങ്ങി വാ.
ഇവിടെ അതൊന്നും വേണ്ട കാശേട്ടാ. ഉം, എന്തേ? ഒന്നും ഉണ്ടായിട്ടല്ല. പിന്നെ? അല്ല, കാശേട്ടനോട് ദേഷ്യമല്ലായിരുന്നു. ഞാൻ ലേശം ഓവർ സ്മാർട്ടായി പോയെന്ന് എനിക്കും തോന്നിയിരുന്നു. സോറി. അതൊക്കെ പിന്നെ സംസാരിക്കാം. ഇപ്പം എന്തായാലും നീ ഇറങ്ങി, നമ്മളിവിടെ ഒരു വന്നതല്ലേ. ആദ്യം ഡോറ് തുറന്നിറങ്ങിയത് കാശിയാണ്. ഗത്യന്തരമില്ലാതെ പിന്നാലെ പാറുവും നടന്നു. ഈ മനുഷ്യനെ മനസ്സിലാകുന്നില്ല കേട്ടോ. ആത്മകഥ ആണെങ്കിൽ പോലും അല്പം മുറക്കിയായിരുന്നു അവളത് പറഞ്ഞത്. മനസ്സിലാക്കി തരാൻ പോകുന്നേ ഉള്ളൂ മോളെ, നീ ഇപ്പൊ തൽക്കാലം എൻ്റെ ഒപ്പം വരാൻ നോക്ക്. കാശി പറയുന്നത് കേട്ടുകൊണ്ട് അവൾ നാവ് കടിച്ചുകൊണ്ട് കയറി ചെന്നു. ഹോട്ടലിൻ്റെ ഒരു വശത്തായി പാർട്ടി ഹാളുണ്ട്. അവിടേക്ക് കാശി പോകുന്നത് കണ്ടതും പാറുവിനെ നെറ്റിച്ചുളിഞ്ഞു. അർജുനാണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. ചെന്നതും പാറു അതിശയിച്ചു പോയി. ഓഫീസിൽ അവളുടെ ടീംസും മുഴുവനുണ്ടായിരുന്നു അവിടെ. ഒപ്പം കാശിയുടെ ബെസ്റ്റ് ഫ്രണ്ട്സ്, ഏറ്റവും അടുത്ത ചില റിലേറ്റീവ്സും ഒക്കെ. എല്ലാവരും കൈയടിച്ചുകൊണ്ടാണ് പാറുവിനെ welcome ചെയ്തത്. അവളല്പം കുറുമ്പോടെ കാശിയെ നോക്കി. എന്നിട്ട് അവൻ്റെ വയറിൽ ചെറുതായെന്ന് കുത്തി. ദുഷ്ടാ, വെച്ചിട്ടുണ്ട് കേട്ടോ, വീട്ടിലേക്ക് വാ. അവൾ പറഞ്ഞതും അവൻ കണ്ണിറുക്കി അവളെ നോക്കി. അത് തന്നെയായിരിക്കും പറയാനുള്ളത്. അവനൊരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചുകൊണ്ട് പാറുവിനെ ചേർത്ത് പിടിച്ചു. അവളുടെ ടീംസിന്റെ ലീഡറായ മെറിൻ മാത്യു ഇറങ്ങി വന്ന് കാശിയുടെ കയ്യിലേക്ക് ഒരു ബോക്കെ കൊടുത്തു. അവനത് വാങ്ങിയിട്ട് പാറുവിന് നൽകി. ഷോ കാശിയേട്ടാ, ഇതെന്താ ഇത്? ഇത്രയ്ക്ക് ഔപചാരിക്കുന്ന ആവശ്യമുണ്ടോ? അവൾക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ തോന്നിപ്പോയി. കാശി പക്ഷേ അതിന് മറുപടിയൊന്നും പറയാതെ ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം സ്റ്റേജിലേക്ക് കയറി അവൻ പാറുവിനെയും ടീമിലെ ഓരോ മെമ്പേഴ്സിനെയും പേരെടുത്ത് പറഞ്ഞ് അഭിനന്ദിച്ചു. അതൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഓരോ ജ്യൂസും സ്നാക്സൊക്കെ കടിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് പാറു കല്ലുവിനെ കാണുന്നത്. തൻ്റെ ഓഫീസിലെ കുറച്ച് ആളുകളുമായിട്ട് സംസാരിച്ച് നിൽക്കുന്ന അർജുൻ്റെ പിന്നിലായി നിൽക്കുകയാണ് കല്ലു. കല്ലു ഓടിച്ചെന്ന് പാറപ്പോഴേക്കും കല്ലുവിൻ്റെ അരികിലേക്ക്. നീ എപ്പോ വന്നു? ഞാൻ കണ്ടുപോലുമില്ലല്ലോ കൊച്ചെ നിന്നെ. അവളുടെ ഇരു തോളിലും പിടിച്ച് കുലുക്കിക്കൊണ്ട് പാറു ചോദിച്ചു. ഇതാരാണെന്ന് അറിയാതെ സ്റ്റാഫെല്ലാം കല്ലുവിനെ കണ്ട് നെറ്റിച്ചുളിച്ചു നോക്കി. എൻ്റെ കസിൻ സിസ്റ്റർ, അതിനേക്കാൾ ഉപരി ബെസ്റ്റ് ഫ്രണ്ട്, കല്യാൺ എന്നാണ് പേര് എന്ന് പറഞ്ഞ് കല്ലുവിനെ എല്ലാവർക്കും പാറു പരിചയപ്പെടുത്തി കൊടുത്തത് നോക്കി നിന്നു അർജുൻ. കല്ലു അന്നേരം അല്പം ചമ്മലോടുകൂടി എല്ലാവരെയും നോക്കി നിന്നതേ ഉള്ളൂ. പാറു പക്ഷേ അവളെ തൻ്റെ ഒപ്പം കൊണ്ടു നടന്നു, സ്വന്തം പരിചയത്തെ പോലെ. അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ കാശിക്ക് തൻ്റെ പാറുവിനോടുള്ള ഇഷ്ടവും പ്രണയവും ഒക്കെ മാറി അത് ആരാധനയാകുകയായിരുന്നു. മാതിയട വായി നോക്കിയത്, ഒന്നുമില്ലെങ്കിലും നിന്റെ ഭാര്യ തന്നെയല്ലേ, പിന്നെ കൂടെയുള്ളത് എൻ്റെ പാവം കോഴിക്കുഞ്ഞാട്ടോ. കാശിയുടെ കാതിൽ അർജുൻ്റെ ശബ്ദം കേട്ടതും അവൻ ഞെട്ടി തിരിഞ്ഞു നോക്കി. ഒന്നും അറിയാത്ത ഭാവത്തിൽ അർജുനപ്പോൾ അവനെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ഞാൻ എൻ്റെ പ്രോപ്പർട്ടിയാണ് നോക്കിയത്. ദേ നിന്റെ പ്രോപ്പർട്ടിയെ രാഹുലും മാത്രം നേരെ കണ്ടിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. നീ അല്പം സൂക്ഷിച്ചു നിന്നോ, ഇല്ലെങ്കിൽ ആ കോഴിക്കുഞ്ഞിനെ ഏതെങ്കിലും കഴുക റാഞ്ചും. ഏതൊക്കെ കഴുകം വന്നാലും ശരി, എൻ്റെ കോഴിക്കുഞ്ഞിനെ വളർത്തി വലുതാക്കി അവൾ തള്ളക്കോഴി ആക്കിയ ശേഷമേ ഇനി അർജുന് വിശ്രമമുള്ളൂ മോനെ. അവൻ്റെ സംസാരം കേട്ടുകൊണ്ട് കാശി ചിരിച്ചു പോയി. തിരികെ അർജുനും പലതരത്തിലുള്ള ഫുഡൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിരുന്നു, ചെറിയ തോതിൽ ഡ്രിങ്ക്സും. അതൊക്കെ കഴിച്ചുകൊണ്ട് അവരൊക്കെ ഇരുന്നു. ഏറെ നേരവും എല്ലാവരും പ്രൊജക്റ്റ് മാറ്ററുമായിരുന്നു ചർച്ച ചെയ്തത്. കല്ലുവിനാണെങ്കിൽ ഇതൊക്കെ ആദ്യ അനുഭവമായിരുന്നു. ഇത്ര വലിയൊരു റെസ്റ്റോറൻറ്റ് അത് അകലെ നിന്ന് പോലും അവൾ കണ്ടിട്ടില്ലായിരുന്നു. ലിഫ്റ്റിൽ കയറുമ്പോൾ പോലും അവൾക്ക് നെഞ്ചിടിച്ചു പോയി. അറിയാതെ ആ നേരത്ത് അവൾ അർജുൻ്റെ കയ്യിൽ പിടിച്ചു.
എന്താണ് എന്നവൻ ചോദിച്ചതും അവൾ പക്ഷെ മറുപടിയൊന്നും പറഞ്ഞില്ല താനും. അവനും അവൾ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ മനസ്സിലായിരുന്നു. പിന്നീട് അവന്റെ കരുതലാവോളം അവൾക്ക് ലഭിച്ചു എന്ന് വേണം പറയാൻ. അങ്ങനെ അന്നത്തെ പാർട്ടിയൊക്കെ കഴിഞ്ഞപ്പോൾ നേരം ഒൻപതേ മുപ്പതായിരുന്നു. അവിടെ കൂടിയിരുന്നവരെല്ലാവരും പതിയെ യാത്ര പറഞ്ഞ് പോയി തുടങ്ങി. പാറുവാണെങ്കിൽ തങ്ങളുടെ വണ്ടിയിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് കല്ലുവിനെ വിളിച്ചെങ്കിലും അർജുൻ അത് സമ്മതിച്ചില്ല. പാറു, നീ കാശിയുടെ കൂടെ പോ പെണ്ണെ. കല്ലുവിനെ കൊണ്ടുവന്ന ഞാനാണെങ്കിൽ തിരികെ കൊണ്ടാക്കാനും ഇനി എനിക്കറിയാം. അർജുൻ അവളെ നോക്കി പറഞ്ഞു നിർത്തി. അത് വേണ്ട സാറേ, ഞാൻ ചേച്ചിയുടെ ഒപ്പം പൊക്കോളാം. കല്ലു പെട്ടെന്ന് പറഞ്ഞതും അർജുന്റെ മുഖം പാടി.